രാവിലെ ക്ലാസുകൾ തുടങ്ങാനുള്ള മണിയാണ് മുഴങ്ങിയത്. നാട്ടിൻപുറങ്ങളിലെ വിദ്യാലയങ്ങളിൽ മാത്രം കാണാവുന്ന കാഴ്ചകളിലൊന്ന്. മണിശബ്ദം കേട്ടയുടൻ ക്ലാസ് റൂമുകൾ സജീവമായി. അധ്യാപകരും കുട്ടികളും പഠനത്തിലേർപ്പെട്ടിരിക്കുന്നു.
ഇന്ന് അന്ന് എല്ലാ വീടും രാവിലെ ഉണരുന്നത് വീട്ടിലെ ഗൃഹനാഥൻ എന്ത് ചെയ്യും? കാളക്കാരനതിനെ വെള്ളത്തിൽ കൂടെ ഉഴുന്ന് ഉഴുക എന്ന് പറയും.
ഇവരുടെ പാഠഭാഗം ഇന്ന് കൃഷിയാണ്. മുരുകൻ കാട്ടാക്കട എഴുതിയ കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പാണ് ഈ ടീച്ചർ കുട്ടികൾക്കായി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ ഒരു കർഷകന്റെ ആത്മഹത്യാ കുറിപ്പ് എന്ന ഒരു പാഠത്തിന് ഒരു ഒരു ക- ഒരു ഒരു കവിത, കർഷകന്റെ ആത്മഹത്യാ കുറിപ്പ്. കർഷകൻ ആത്മഹത്യ ചെയ്യുക. കാരണം എന്താ? കൃഷിയിൽ നിന്നൊരു ലാഭവുമില്ല, കൃഷി കൊണ്ടൊരു മെച്ചവുമില്ല. അങ്ങനെ വന്നപ്പോൾ മരിക്കുക എന്നതേ ഉള്ളൂ കർഷകന്റെ മുമ്പിലുള്ള ഒരു മാർഗം. അപ്പോൾ ആ കവിതയാണ് ഇന്ന് നമ്മൾക്കിവിടെ പാടി അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. നിങ്ങൾ ശ്രദ്ധാണ്. നെൽക്കതിരല്ല കരിയുന്ന മോഹമാണ്, ഇനി എൻ്റെ കരളും പറിച്ചു കൊള്ളുക. പുഴയല്ല കണ്ണീരിനുറവയാണ്, വറ്റി വരളുന്ന ഉയിരിൻ്റെ യമുനയാണ്.
ഈ കാലമൊക്കെ കടന്നുപോയിരിക്കുന്നു ടീച്ചറെ. കർഷകൻ ഇനി ആത്മഹത്യ ചെയ്യേണ്ടി വരില്ല. കർഷകന്റെ ആത്മഹത്യാക്കുറിപ്പും ഭൂമിക്കൊരു ചരമഗീതവും ഇനിയുണ്ടാവില്ല. പക്ഷേ ഇതത്ര അങ്ങോട്ട് തറപ്പിച്ച് പറയണമെങ്കിൽ ദാ ഇനി പറയാനും കാണാനും പോകുന്ന കർഷകന്റെ ജീവിതം നിങ്ങൾ പഠിക്കണം, അതിനെ തൊട്ടറിയണം. വരും തലമുറ ഈ കർഷകന്റെയും അദ്ദേഹത്തിന്റെ കാർഷിക പ്രവർത്തനങ്ങളെയും ദൂരെ നിന്നെങ്കിലും നോക്കിക്കാണണം. കൃഷിയെ ഒരുപാട് സ്നേഹിക്കുന്ന ഈ കർഷകൻ പത്തനംതിട്ട കോഴഞ്ചേരി വഴിയിൽ ഇലന്തൂർ ഗ്രാമത്തിലാണുള്ളത്. ഇലന്തൂർ പ്രഭാസദനത്തിൽ വേണു എന്ന പി ആർ പ്രദീപിന്റെ ഒരു ദിവസം രാവിലെ അഞ്ചു മണിയോടെ ആരംഭിക്കും. ചായകുടിയും പത്രവായനയുമൊക്കെ കഴിഞ്ഞ് നേരെ ഇറങ്ങിച്ചെല്ലുന്നത് കൃഷിയിടങ്ങളിൽ. അക്കരെ താമസിക്കുന്ന ഈ കർഷകന് നെല്ലിൻ പൂവിനടുത്തെത്താൻ നിമിഷങ്ങൾ മാത്രം മതി. അദ്ദേഹത്തിന്റെ കാർഷിക വിശേഷങ്ങളിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ഇലന്തൂർ ഗ്രാമത്തിന്റെ ഗ്രാമഭംഗി, പ്രത്യേകിച്ചും കൃഷിയിടങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന നല്ല പച്ചപ്പുള്ള പ്രദേശങ്ങളൊന്ന് കാണാം.
ഇലന്തൂർകാരുടെ സ്വന്തം വേണുവിന്റെ കൃഷി വിശേഷങ്ങൾ അടുത്തറിയാം. രണ്ടായിരത്തിൽ അഞ്ചേക്കർ പാടം പാട്ടത്തിനെടുത്ത് തുടങ്ങിയ നെൽകൃഷി ഇന്ന് വിപുലമായി തുടരുകയാണ്.
ഇലന്തൂർ പഞ്ചായത്തിൽ വ്യാപകമായി തരിശ് നിലങ്ങളുണ്ടായ ശേഷം കൃഷിക്കാരോട് ധാരാളം ആളുകളോട് ഒരു കൂട്ടായ്മ സംഘടിപ്പിച്ച് കൃഷി ചെയ്യാൻ മുന്നിട്ടിറങ്ങുമ്പോൾ അവരാരും ചെയ്യാൻ സന്നദ്ധരല്ല. ആരെങ്കിലും ചെയ്യുന്നതിന് വിരോധമില്ല എന്നുള്ളൊരു അഭിപ്രായം മുന്നോട്ട് വെച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഞാൻ ഈ കൃഷിയിലേക്ക് രണ്ടാമത് രണ്ടായിരത്തി പതിമൂന്നിൽ രംഗത്ത് വരുന്നത്. അന്ന് കേവലം എട്ട് ഹെക്ടറാണ് ഇലന്തൂർ പഞ്ചായത്തിൽ ആകെ അന്ന് പത്ത് പന്ത്രണ്ട് ഹെക്ടർ നടക്കുമ്പോൾ അതിൽ പത്ത് ഹെക്ടർ കൃഷിയും ചെയ്ത ഞാനാണ്. അതിനുശേഷം ഈ ഒരു മേഖലയിൽ, പ്രത്യേകിച്ച് ഇലന്തൂരിൻ്റെ ഈ പടിഞ്ഞാറൻ മേഖലയിൽ യഥാർത്ഥത്തിൽ P I P Pamba irrigation canal സ്ഥാപിക്കപ്പെട്ടതിന് ശേഷം ഈ പമ്പ ഇറിഗേഷൻ കനാലുകളുടെ ചോർച്ച മൂലം നമ്മുടെ നിലങ്ങൾ ചതുപ്പ് നിലങ്ങളായി മാറുകയാണ്. അതിന് കാരണം മറ്റൊന്നല്ല, അതിനാവശ്യമായ തോടുകളും ചാലുകളും യഥാസമയം മാറ്റിക്കൊടുക്കാത്തത് മൂലം ഈ ജലം കെട്ടിക്കിടന്ന് ചതുപ്പ് നിലമായിരിക്കുകയാണ്. അപ്പോൾ ശ്രമകരമായ ഒരു ജോലിയായിരുന്നു ഈ കൃഷിയിലേക്ക് ഇറങ്ങുമ്പം. യഥാർത്ഥത്തിൽ ഈ നിങ്ങൾ ഈ കാണുന്ന ചാലുകളെല്ലാം യഥാർത്ഥത്തിൽ പുനഃസ്ഥാപിക്കുകയുണ്ടായത്. ഇങ്ങനെ ഒരു ചാലുകളില്ലായിരുന്നു. ഇങ്ങനെ ഒരു ജല നിർഗമനത്തിന് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം കാട് പൊടിച്ച് മൂടിപ്പോയി കിടക്കുകയായിരുന്നു. ഇതെല്ലാം പരമ്പരാഗതമായിട്ടുള്ള സംവിധാനങ്ങളിലൂടെ തൊഴിലാളികളുടെ കഠിനമായ പ്രയത്നത്തിലൂടെ ഇത് പുനഃസ്ഥാപിച്ചെടുക്കുകയുണ്ടായത്. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ നിലങ്ങളിൽ നിന്ന് വെള്ളം ഊർന്നു പോകാൻ ആവശ്യമായ സൗകര്യങ്ങൾ, കനാലിൽ ജലം വന്നു കഴിഞ്ഞാൽ തന്നെ കൃഷിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിലുള്ള മാറ്റം ക്രമീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനമായ വെല്ലുവിളി കൃഷി രംഗത്തേക്ക് വന്നപ്പോഴുള്ള പ്രധാനമായ വെല്ലുവിളി ഈ ഇറിഗേഷൻ സൗകര്യങ്ങളുടെ തകർച്ചയായിരുന്നു. ആ തകർച്ച പുനഃസ്ഥാപിക്കലായിരുന്നു. യഥാർത്ഥത്തിൽ സമർപ്പിതരായ കുറച്ച് തൊഴിലാളികൾ എന്നോടൊപ്പം ഉണ്ട്. കർഷക തൊഴിലാളി സമൂഹത്തിലെ വളരെ പഴക്കം ചെന്നിട്ടുള്ള, എനിക്ക് പേരെടുത്ത് പറയാൻ കഴിയുന്ന കരുണാകരൻ, അതുപോലെ ഗോപാലൻ എന്നൊക്കെ പറയുന്ന വളരെ പ്രായമുള്ള, എന്നാൽ കൃഷിയോട് തങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം കൃഷിയോടുള്ള ഇതോട് താല്പര്യത്തോടു കൂടി ഞങ്ങൾ എല്ലാം കൂടി ഒരുമിച്ചൊരു വലിയ പരിശ്രമം നടത്തുകയാണ്. അതോടൊപ്പം ഈ കൃഷിയെക്കുറിച്ചുള്ള പുതിയ രീതിയിൽ എൻ്റെ ഏറ്റവും ആത്മാർത്ഥമായ സുഹൃത്ത് പടിഞ്ഞാറ് തകഴിയിൽ നിന്നുള്ള സുനിൽകുമാർ എൻ്റെ ഈ കൃഷിയിലെ എല്ലാ കാര്യങ്ങൾക്കും മേൽനോട്ടം വഹിച്ച് അതിനെ പരിചരിക്കുന്ന കാര്യത്തിൽ ഒരു വലിയ ശ്രമം നടത്തുകയാണ്. അപ്പം തൊഴിലാളികളുടെയും കർഷക സുഹൃത്തുക്കളുടെയും എല്ലാം കൂട്ടായ ഒരു പ്രയത്നമാണ് പഞ്ചായത്തും ബ്ലോക്കും മറ്റ് കൃഷി വകുപ്പിൻ്റെയൊക്കെ സഹായം ഉള്ളപ്പോൾ തന്നെ ഈ സ്വയം സമർപ്പിച്ചിറങ്ങി വന്ന് ഈ കഠിനമായ ജോലിയെടുത്ത് ചെയ്യാനുള്ള തൊഴിലാളികളുടെ ഒരു പ്രവർത്തനം കൂടി ഇതിൻ്റെ ഈ വിജയത്തിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്.
പഞ്ചായത്തിലെ വിവിധ വാർഡുകളിലായി നാലിടത്താണ് കൃഷി. മുപ്പത് വർഷമായി കനാൽ വെള്ളം കെട്ടിക്കിടന്ന് ചതുപ്പായി മാറിയ പാടമായിരുന്നു മിക്കതും. ഇവിടുണ്ടായിരുന്ന തോടുകളെല്ലാം ആഴം കൂട്ടി പുനഃസ്ഥാപിച്ച് കൃഷിയോഗ്യമാക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. അദ്ദേഹത്തിന്റെ കൂടെയുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് ഇന്നീ കാണുന്നതെല്ലാം.
പ്രദീപേട്ടന് നിലം ഒരുക്കാൻ വേണ്ടി അദ്ദേഹം എന്നെ വിളിച്ച് അങ്ങനെ പണിക്ക് വന്നതാണ് ഇവിടെ. അദ്ദേഹത്തിന് അങ്ങനെ വന്നാണ് ഇവിടെ ഈ നിലം മൊത്തം ഞങ്ങൾ ചെയ്യാനുള്ള ഇട വന്നത്. അതുകൊണ്ട് ഈ എലന്തൂർ ഗ്രാമപഞ്ചായത്തിലെ മിക്ക ഭാഗങ്ങളും അദ്ദേഹം തന്നെയാണ് ഇപ്പം കൃഷി ചെയ്യുന്നത്. മൊത്തം മൊത്തത്തിൽ ഇപ്പം തന്നെ ഞങ്ങളൊരു മുപ്പത് ഹെക്ടറോളം ചെയ്തിട്ടുണ്ട്. ബാക്കി കിടക്കുന്നത് തരിശ് കിടക്കുന്നതും അടുത്ത കൊല്ലം ഞങ്ങൾ ചെയ്യാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പം തന്നെ ഒരു ഏക്കർ തെളിച്ച് വന്നപ്പം തന്നെ അദ്ദേഹത്തിന് കാശ് കുറേയായി. കുറേ ആയെന്ന് പറയാൻ കാരണം ഒരു മണിക്കൂറിന് ആയിരത്തി നാനൂറ് രൂപ വെച്ചായിരുന്നു ഹിറ്റാച്ചി. അങ്ങനെ രണ്ടെണ്ണം ഡെയിലി പണിതുകൊണ്ടിരിക്കുക. പത്ത് മണിക്കൂർ വെച്ച് പണിയായിരുന്നു ഒരു ദിവസം. അങ്ങനെ രണ്ടെണ്ണത്തോട് നാ ഇരുപത് മണിക്കൂറിന് തന്നെ മുപ്പതിനായിരം രൂപ അവിടെ ബാറ്റ ഉൾപ്പെടെ ഡെയിലി ആകുമായിരുന്നു. അങ്ങനെ വെച്ച് നമുക്ക് ഒരു ദിവസം ഒരേക്കർ പോലും ഈ രണ്ട് ഹിറ്റാച്ചി കൊണ്ട് തെളിയുന്നില്ലായിരുന്നു. പിന്നെ ഞങ്ങളെ തെളിക്കുക എന്നുള്ളത് ഞങ്ങളുടെ ഏക ലക്ഷ്യമായിരുന്നു. അത് തെളിച്ച് ഈ പരുവത്തിലേക്ക് എത്തിച്ച്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആൾക്കാർ ചെയ്യുന്നതിനേക്കാളും നല്ല വൃത്തിയായിട്ട് തന്നെ ഈ ഈ പുതുതലമുറ, എനിക്ക് തോന്നുന്നില്ല ഈ പുതുതലമുറ ഇങ്ങനെ ചെയ്യുമെന്ന്. അദ്ദേഹം അതുപോലെ തന്നെ പഴയ ആൾക്കാർ ചെയ്യുന്ന അതേ നില ആ നിലവാരത്തിൽ തന്നെ അദ്ദേഹം ചെയ്തുകൊണ്ട് പോകുന്നത്. എല്ലാ കാര്യങ്ങളും വളരെ ചിട്ടയോടുകൂടി തന്നെ ഈ കൃഷി രീതി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ചെയ്യേണ്ട സമയത്ത് വളം ചെയ്യേണ്ട സമയത്ത് വളം, മരുന്നടിക്കേണ്ട സമയത്ത് മരുന്ന് എന്ന് വേണ്ട ഞാൻ നമ്മൾ പറയുന്ന കണക്ക് തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും വളരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഇവിടെ എനിക്ക് തോന്നുന്നില്ല ഈ ഇലന്തൂർ അദ്ദേഹത്തെ പോലെ ഒരുത്തൻ ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഈ ഒരു കാര്യത്തിൽ കൃഷി തന്നെ, ഈ നെൽകൃഷി തന്നെയല്ല, ഏത്തവാഴയുണ്ട്, പാവലുണ്ട്, പടവലുണ്ട്, എന്ന് വേണ്ട എല്ലാ സംഗതികളും പുള്ളി കൃഷി ചെയ്യുന്നുണ്ട്.
പത്തു വർഷത്തിനു മുമ്പ് നാൽപ്പത് ഹെക്ടറോളം സ്ഥലം തരിശുഭൂമിയായി കിടന്നിരുന്നതാണ്. എന്നാൽ ഇന്ന് മുപ്പത് ഹെക്ടറോളം സ്ഥലം കൃഷിയോഗ്യമാക്കിയിരിക്കുകയാണ് പി ആർ പ്രദീപും പാടശേഖര സമിതിയും.
ഒരു പഞ്ചായത്തിൻ്റെ മെയിൻ തരിശ് കിടന്ന, ഞാൻ അറിയാൻ സാധിച്ചത് ഏകദേശം പത്ത് വർഷം മുന്നേ നമ്മുടെ നാൽപ്പത് ഹെക്ടറോളം സ്ഥലം ഇവിടെ തരിശായിട്ട് കിടക്കുന്നു കിടന്നിരുന്നു. ഒരു ഒരു സെൻറ്റ് പോലും നെൽകൃഷി ഇല്ലാതിരുന്ന സ്ഥലത്തിൽ നിന്ന് ഇപ്പോൾ ഏകദേശം മുപ്പത് ഹെക്ടറോളം സ്ഥലം നെൽകൃഷിയിലേക്ക് തിരിച്ചെത്തിച്ചത് പ്രദീപ് സാറിൻ്റെ ഒറ്റ ഒരാളുടെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണെന്ന് എനിക്ക് അറിയാൻ സാധിച്ചു. അത് നേരിട്ട് നേരിട്ടറിയാൻ സാധിച്ചു. പ്രദീപ് സാറിൻ്റെ കൃഷി രീതികളെന്ന് വെച്ചാൽ പരമ്പരാഗതമായിട്ടുള്ള കൃഷി രീതി തന്നെയാണ്. ഇപ്പോൾ നെല്ലിന് തന്നെ എന്തെങ്കിലും നമ്മളൊരു ഈ എല്ലാവരും പറയാറുണ്ട്, രോഗങ്ങളും കീടങ്ങളും വരുമ്പോൾ ആദ്യം തന്നെ മരുന്ന് തളിക്കാനാണ് എല്ലാവരും ഇൻട്രസ്റ്റോടെ ഇറങ്ങുന്നത്. പക്ഷെ സാറിൻ്റെ ഒരു രീതി എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു നാച്ചുറൽ എനിമീസ് ഉണ്ട് ഫീൽഡിൽ മാഡം, എന്നോട് ഇങ്ങോട്ട് പറയാം നാച്ചുറൽ എനിമീസ് ഇവിടെ ഉണ്ട് മാഡം, അപ്പോൾ അത് ശരിയായിക്കോളും, ഇനി എന്തെങ്കിലും ഞാൻ ചെയ്യണോ എന്നുള്ളൊരു അഭിപ്രായം എന്നോട് ചോദിക്കാറുണ്ട്. അതായത് പരമ്പരാഗത പരമ്പരാഗതമായിട്ടുള്ളൊരു കൃഷി രീതിയാണ് സാറ് ഡിപ്പെൻഡ് ചെയ്ത് പോകുന്നത്.
പ്രളയത്തെ അതിജീവിച്ച് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ഇവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. യുവാക്കളോടും കൃഷിയിൽ വൈമുഖ്യം കാണിക്കുന്നവരോടും ഇവർക്ക് പറയാനുള്ളത് കൂടി നിങ്ങൾ കേൾക്കണം.
പക്ഷെ പ്രളയകാലത്തിന് ശേഷം പുതിയ പുതിയ ചില രോഗങ്ങൾ കണ്ടുവരുന്നുണ്ട്. ഇത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നില്ല. ഈ നെല്ലിലുണ്ടായിരിക്കുന്ന പുതിയ രോഗങ്ങൾ, പുതിയ മഞ്ഞളിപ്പ് ഒക്കെയുള്ളതായ പ്രശ്നങ്ങൾ, ഒരു സമഗ്രമായ മണ്ണ് പരിശോധന ഈ പ്രളയാനന്തരമായ കാർഷിക മേഖലയിൽ അടിയന്തരമായി ഉണ്ടാകേണ്ടിയിരിക്കുന്നത് കൃഷി വകുപ്പ് മുൻകൈയെടുത്ത് ഒരു മണ്ണ് പരിശോധന ആവശ്യമായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ത്യയിലെ കാർഷിക രംഗത്തെ ഒരു ചെറിയ കണക്കുകളെ ഉദ്ധരിച്ചുകൊണ്ട് തന്നെ പറയാൻ കഴിയും. ഇന്ത്യയിലെ ആകെ തൊഴിൽ അവസരങ്ങളിൽ അൻപത്തിമൂന്ന് ശതമാനവും കാർഷിക മേഖലയിൽ ലഭിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇപ്പൊ യുവതലമുറ ഈ നഗരപ്രദേശങ്ങളിലേക്ക് കുടിയേറി ജോലി ചെയ്യുന്നതിലാണ് താല്പര്യം. നഗരപ്രദേശങ്ങളിലേക്ക് കുടിയേറി സാങ്കേതിക ജോലികളും മറ്റിതര ജോലികളും ചെയ്യുന്ന താല്പര്യപ്പെടും. യഥാർത്ഥത്തിൽ യുവാക്കൾക്ക് തങ്ങളുടെ സ്വന്തം നാട്ടിൽ തന്നെ നഗരങ്ങളിലേക്ക് കുടിയേറി ചെയ്യുന്ന ജോലിയേക്കാൾ മെച്ചപ്പെട്ട വരുമാനം കിട്ടാവുന്ന നിലയിലുള്ള ഒരു ജോലി തന്നെയാണ് കാർഷിക രംഗത്തെ ജോലി. പരമ്പരാഗത കാർഷിക രീതിയല്ല, ഇന്ന് പുതിയ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടു കൂടി യന്ത്രവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ സൗകര്യങ്ങളുണ്ടായിരിക്കുന്നു. ഇന്നത്തെ പുതിയ സാങ്കേതിക വിദ്യ കൃഷിക്ക് ചെറുപ്പക്കാർ കൂടുതൽ ആകർഷകമാക്കിയിരിക്കുകയാണ്. പല പല വാർത്തകളും കേൾക്കുന്നു, പല ടെക്നോക്രാറ്റുകളും അത് ഉപേക്ഷ ഉപേക്ഷിച്ച് കൃഷിയിലേക്ക് കടന്നു വരുന്നു എന്നുള്ളത് ആശാവഹമായ കാര്യമാണ്. എൻ്റെ അഭിപ്രായത്തിൽ ചെറുപ്പക്കാർ ഏത് തരത്തിലുള്ള വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിലും അവർ തങ്ങളുടെ പ്രദേശങ്ങളിലേക്കുള്ള കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്ന ഒരു സുരക്ഷിതമായ ഒരു ഭക്ഷ്യ രീതി എല്ലാ കുടുംബങ്ങൾക്കും ഉറപ്പുവരുത്താൻ ആവശ്യമായ ചെറിയ തോതിലുള്ള കൃഷി ആർക്കും ചെയ്യാവുന്നതാണ്. കൃഷി ഞങ്ങൾക്ക് അന്യമാണ് എന്ന് പറയാൻ ഒരാൾക്കും കഴിയില്ല. സ്കൂൾ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെയുള്ള ആളുകൾക്ക് ചെയ്യാവുന്നതാണ് കൃഷി. പ്രത്യേകിച്ച് സാങ്കേതിക പരിജ്ഞാനങ്ങൾ യാതൊന്നും ആവശ്യമില്ല. വെള്ളവും മണ്ണും ഉണ്ടെങ്കിൽ നമുക്ക് ഏത് സ്ഥലത്തും ഏത് കാര്യങ്ങളും കൃഷി ചെയ്യാൻ കഴിയും. അത് സീസൺ അനുസരിച്ച് അത് കൃഷി ചെയ്തു പോകുക എന്നുള്ളൊരു ഒരു അഭിപ്രായമാണ്. അതുകൊണ്ട് യുവസമൂഹം തിരികെ വരണം. തൊഴിൽ സാധ്യതകളും ഈ രംഗത്ത് വർദ്ധിക്കും.
നിങ്ങൾ ഏത് ഫീൽഡിൽ പോയാലും, ടെക്നോളജി ഇപ്പോൾ ഒരു ടെക്നിക്കൽ ഫീൽഡായാലും കൃഷി ആയാലും ഏത് ഫീൽഡായാലും നിങ്ങളാൽ കഴിയുന്ന രീതിയിൽ കൃഷിക്കാരെ ഹെൽപ്പ് ചെയ്യുകയും കൃഷി ചെയ്ത് കൃഷി ചെയ്യുകയും ചെയ്യണം എന്നാണ്.
പറയാനുള്ളത്.
ഈ കാണുന്നത് പോലെ പായലും ചെളിയും അഴുക്കും നിറഞ്ഞു കിടന്ന പാടങ്ങളിൽ ഇന്ന് കൂടുതൽ ഭാഗത്തും നെല്ലിൻ്റെ പച്ചപ്പും കാണാൻ കഴിയും. നെല്ലിൻ പൂവിൻ്റെ ഗന്ധവും ഇവിടെ ശ്വസിക്കാൻ നിങ്ങൾക്കാവും. നെല്ല് മാത്രമല്ല, മറ്റുള്ള കൃഷികളും ഇവിടെ ചെയ്തു പോരുന്നുണ്ട്. ഒരു നാടിൻ്റെ നല്ല പച്ചപ്പിനെ തിരിച്ചു പിടിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന പ്രദീപിനെയും പാടശേഖര സമിതിയെയും പറ്റി ഇത്രയും അറിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മറ്റു പ്രവർത്തനങ്ങൾ കൂടി നോക്കാം. കൃഷിയെ ഇത്രയേറെ സ്നേഹിക്കുന്ന പ്രദീപ് കർഷകനായ ഏരിയ സംഘം secretary, C P M Pathanamthitta area committee അംഗം, ഇലന്തൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നുണ്ട്. എസ് എഫ് ഐ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി, ഇലന്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എന്നീ നിലകളിലും പൊതുപ്രവർത്തന രംഗത്ത് സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. പ്രദീപിന്റെയും പാടശേഖര സമിതിയുടെയും നേതൃത്വത്തിൽ കൈവിട്ടു പോയിക്കൊണ്ടിരിക്കുന്ന കാർഷിക സംസ്കാരത്തെ തിരിച്ചുപിടിക്കുകയും കൃഷിയിലൂടെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുകയാണിവിടെ. നിശ്ചയദാർഢ്യത്തിന്റെയും കൃഷിയോടുള്ള അഗാധമായ ഇഷ്ടത്തിന്റെയും അടിസ്ഥാനത്തിൽ വീണ്ടെടുത്ത ജൈവ സാന്നിധ്യത്തിൽ നിന്ന് കതിരുകൾ കൊയ്ത് പറന്നുയരുന്ന കിളികൾക്കൊപ്പം ഉയരുകയാണ് പ്രദീപിന്റെ അഭിമാനവും.